മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. Osmiya Gold and Diamond, Pandikkad road, Manjeri.
Arrivals Men Apparels near Town Square, Wandoor.
മുന്നറിയിപ്പില്ലാതെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതോടെ കോഴി കർഷകന് 3 ലക്ഷം രൂപയുടെ നഷ്ടം. വളാഞ്ചേരി ഇരിമ്പിളിയം മേച്ചിലിപ്പറമ്പ് സ്വദേശി തുടിമൽ അബ്ദുള്ളയുടെ 11,500ഓളം കോഴികളെ വളർത്തുന്ന ഫാമിൽ 1500 കോഴികളാണ് ചത്തൊടുങ്ങിയത്. മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയെ തുടർന്ന് അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബ്ദുള്ള. സാധാരണ KSEBയിൽ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തുമ്പോൾ മെസ്സേജ് മുഖേന വിവരം അറിയിക്കാറുണ്ട്. എന്നാൽ അവധി ദിവസം കൂടിയായ ഞായറാഴ്ച അറ്റകുറ്റപ്പണി നടത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ അറിയിക്കുന്ന ദിവസങ്ങളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കാറുണ്ടായിരുന്നു എന്നുമാണ് ഫാം നടത്തിപ്പുകാരനായ തുടിമൽ അബ്ദുള്ള പറയുന്നത്.
രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇവിടെ കറണ്ട് പോയത്. പോയപ്പോൾ ഞാൻ അവർക്ക് KSEBയിൽ വിളിച്ചു, ഇങ്ങനെ വെളികുളത്ത് ട്രാൻസ്ഫോമറിൽ കറണ്ട് പോയിട്ടില്ല, എപ്പോഴാണ് വരിക ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ യാതൊരു പിന്നെ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഫാമുണ്ട്, നമുക്ക് നിങ്ങളെന്താ മെസ്സേജും തരാഞ്ഞ്, നമുക്കൊരു മുൻകൂട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് കുറച്ച് വർക്ക് സ്ഥലത്തെ അത് പണി നടക്കണുള്ളൂ, അതുകൊണ്ട് മെസ്സേജ് തരാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ അപ്പത്തിന് ടാങ്കിൽ വെള്ളം തീർന്നു. ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മെഡിസിൻ ഇട്ട കാരണം അത് മെഡിസിൻ തീർന്നിട്ട് വെള്ളം അടിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പത്തിന് കറണ്ട് പോയി. കറണ്ട് പോയി വെള്ളം തീർന്നു. 1 മണിയാകുമ്പോഴത്തേക്ക് വെള്ളം തീർന്നു. ഞാൻ അവരെത്തി ചെന്നു. അവരെത്തി ചെന്നിട്ട് അവരെ കാല് പിടിച്ച് ഞാൻ ഒരു അരമണിക്കൂർ എനിക്ക് വെള്ളം കറണ്ട് വിട്ടുതരും, എന്നാൽ എൻ്റെ കോഴി ചാവൂല. അവരെ കാല് പിടിച്ചു, അവരതിന് സമ്മതിച്ചില്ല. അപ്പോൾ അതിന് പിന്നെ ഇവിടെ വന്നപ്പോൾ കോഴിയൊക്കെ ചാവൽ തുടങ്ങി. നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് KSEBക്കെതിരെ പരാതി കൊടുക്കണമെന്ന് തീരുമാനമുണ്ട്. അവരറിയാൻ സ്ഥലത് അവരെ മെസ്സേജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പരാതി കൊടുക്കാൻ വെച്ചിട്ടാണ് തീരുമാനം. അല്ല ഇപ്പം അത്ര 1500 കോഴിയുടെ ആരാ വകച്ച് അത്ര നഷ്ടം പറ്റി കിടക്കില്ലേ?
ഏകദേശം എത്ര രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ?
ഒരു 3 ലക്ഷം റുപ്യ നഷ്ടം പറ്റി കിടക്കുന്നത്. ഒരു 100 റുപ്യ കിലോന് തൂക്കുകയാണെങ്കിൽ ഒരു 1500 കോഴി 3000 കിലോ വരും ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച്.
11,500ഓളം കോഴികളെ വളർത്തുന്ന ഫാമിൽ 1500 കോഴികളാണ് ചത്തൊടുങ്ങിയത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല, പഞ്ചായത്ത് അംഗം സൈഫുന്നീസ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. KSEBയുടെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി തീർത്തും ഖേദകരമാണെന്നും കർഷകനുണ്ടായ നഷ്ടം നികത്താൻ KSEB മുന്നോട്ട് വരണമെന്നും ഇവർ പറഞ്ഞു.
ഏകദേശം ഒരു 3 ലക്ഷത്തോളം രൂപ അവർക്ക് നഷ്ടമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. KSEB അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അറിയിപ്പ് കൊടുത്തു എന്നാണ്. എന്നാൽ ഈ പ്രദേശത്തെ ആളുകളുടെ പല ഫോണുകളും പരിശോധിച്ച സമയത്ത് 19-ാം തീയതി കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം മറ്ററിയിപ്പുകളൊന്നും വന്നതായിട്ട് കാണുന്നുമില്ല.
20 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ 13 വർഷക്കാലമായി കോഴി വളർത്തൽ മേഖലയിലുണ്ട് അബ്ദുള്ള. ആദ്യമായാണ് അബ്ദുള്ള ഇത്തരത്തിലൊരു അനുഭവം നേരിടുന്നത്. KSEBയുടെ മുന്നറിയിപ്പ് നൽകാതെയുള്ള നടപടിയെ തുടർന്ന് അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബ്ദുള്ള. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.